ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് കണ്ട് ഇന്നത്തെ ഒരു സുന്ദരിയെ ഐസ് ലവ് റോസ് ഇവളുടെ പേര്. ഇവള് നല്ല സൂപ്പറാ. നമ്മ ഐസൊക്കെ കഴിക്കുന്നവർ പെട്ടെന്ന് ആ ഒരു അലിഞ്ഞു പോകുന്നൊരു കളറ്. ഇതൊരു ലൈറ്റ് പിങ്ക്, ഇതിൻ്റെ നടുവിൽ കണ്ടോ ഡബിൾ പെറ്റലാണ് ഫ്ലവറ്, നടുക്കൊരു യെല്ലോ ഡെക്കറേഷൻ. ഇതേ ഞാനിത് ഫ്ലവറെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളെ ഭയങ്കര ഡിമ്പായിട്ട് വന്ന് പൊങ്ങച്ചൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു വെറൈറ്റി ക്ലൈമ്പിംഗ് റോസ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കാന്നൊക്കെ പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷെ ചതിച്ചു കുട്ടികളെ, ചതിച്ചു, മഴ ചതിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എല്ലാ ഫ്ലവറും വിരിഞ്ഞിട്ട് ഒരു പോസ് കാണിക്കാൻ പറ്റില്ല, അപ്പം ഈ എല്ലാ പോസിൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവള്. ഇവളെല്ലായിടത്തും എല്ലാ നഴ്സറിയിലൊക്കെ മിക്ക നഴ്സറിയിലും കിട്ടുന്ന പ്ലാന്റാണ്. ഇതൊരു ഓൺ റൂട്ട് പ്ലാന്റാണേ, കണ്ടോ? ഒരു കുറച്ചായ പ്ലാന്റാണ്, ഒരു വർഷമൊക്കെ ആയ പ്ലാന്റാണ്. ഇവള് ഇവളുടെ കടയിൽ കുറേ ചകിരിയൊക്കെ എടുത്തു വെച്ചായിരുന്നല്ലോ, ചപ്പ് ചവറ്, അതൊക്കെ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഇനി നമ്മൾ ചുവട്ടിലുള്ള ചകിരി ചപ്പ് ചവറുകളെല്ലാം മാറ്റണം കേട്ടോ. അത് ചുവടെപ്പോഴും ക്ലീൻ ആകണം. കാരണം ഈ നിർത്താതെയുള്ള മഴ വരുമല്ലോ, അപ്പോൾ നമുക്ക് ഫംഗസ് ബാധിക്കും. ഇതിൻ്റെ റൂട്ടിന് ഫംഗസ് ബാധിച്ചാൽ അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പം നമ്മൾ ക്ലീൻ ആക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടുത്ത ചൂടിൽ ഇതിൻ്റെ ചുവട്ടിൽ ചകിരിയോ മടലോ ചപ്പ് ചവറുകളോ എന്തൊക്കെ ഇട്ടൊന്ന് പൊതയിടാനായിട്ട്. ചെയ്തവരുണ്ടെങ്കിൽ അതൊന്നും എല്ലാം മാറ്റിയിട്ട് ക്ലീൻ ആക്കാം. ഇനി നമുക്ക് അടുത്ത ചൂടിലാക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ സുന്ദരി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പിന്നെ കൂട്ടുകാരെ ഇത് കണ്ടാ ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടായിരുന്നു, വിവരം പറഞ്ഞില്ല. ഉഫ്, ഞാനങ്ങോട്ട് പോട്ടേട്ടാ. ഇത് കണ്ടാ മഴയത്തെ ഭയങ്കര കാറ്റല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു റോസുകൾ, ഓർക്കിഡ് റോസ്, നമ്മുടെ ഫെയറി റോസുകളൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുള്ളൂ. ഇങ്ങനെ പടർന്ന് നീളത്തിൽ പോവില്ല, വൈഡായിട്ട് ഒരു എന്തെന്നാ പറയണ, ആരോഗ്യമില്ലാത്ത സ്റ്റമ്മുകളാണിത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കിടക്കും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു സപ്പോർട്ട് കൊടുത്തേക്കണേ, ഇത് കണ്ടോ, ഇങ്ങനെ കിടക്കും. അപ്പോൾ കാറ്റ് വന്ന് ഇതുങ്ങളെ നശിപ്പിച്ചു കൂട്ടുകാരെ, നശിപ്പിച്ചു എൻ്റെ കുഞ്ഞുങ്ങളെ. അങ്ങനെ സങ്കടം വന്ന് ഞാനിവിടെ കൊണ്ടുവന്ന് ഇന്നലെ വൈകിട്ട് പൊക്കി വലിച്ച് ഇവിടെ എത്തിച്ചു. ഫേറി റോസ് എനിക്കൊരു അഞ്ചാറ് ആറേഴ് കളറുണ്ട്. അതിപ്പോൾ ഫ്ലവർ ഇല്ല നിങ്ങളെ കാണിക്കണം. ഇപ്പോൾ ഇതൊരു പിങ്കാണേ. അത് മഴ പെയ്തപ്പോൾ അവൾ വൈറ്റായി കണ്ടോ. ഇതിൻ്റെ കളറ് കണ്ടോ, മൊട്ട് കണ്ടോ, ഇവിടെ ഒരു ഫ്ലവറുണ്ടേ കണ്ടോ. ഇതാണ് ശരിക്കും കളർ, ഒരു ബേബി പിങ്ക്, നല്ല സൂപ്പർ കളർ. അങ്ങനെ അങ്ങനെ ബൊക്ക പോലെ വരും. ഇവള് ഓറഞ്ച് ഫെയറി റോസ്, അങ്ങനെ ഒത്തിരി ഉണ്ട്. പിന്നെ ഇവളുമാരുടെ മക്കളാ യെല്ലോ, വൈറ്റ്, പിങ്ക്, ഇവളുമാരുടെ കുഞ്ഞുങ്ങളാ അത്.
പിന്നെ ഇത് കണ്ടോ, റെഡാണ്. ഇതൊന്നുമല്ല ഇവളുടെ ഫ്ലവർ, ബൊക്ക പോലെ വലിയ ബൊക്കയായിട്ട് വരും. ഇപ്പം ഈ കാലാവസ്ഥയാണ് പാവം കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ഒന്നും ഞാൻ വഴക്ക് പറയില്ല. ഇതെല്ലാം കഴിഞ്ഞ് നല്ല വെയിലത്ത് ഫ്ലവർ ഇട്ടെങ്കിൽ നല്ല വഴക്ക് കൊടുക്കും. വഴക്കല്ല, നല്ല ചുട്ടടി കൊടുക്കും. എനിക്ക് നിങ്ങൾ വിചാരിക്കും എനിക്ക് പ്രാന്താണെന്ന്. അതേ അതെ, പ്രാന്താണ് ഇവളുമാരുടെ കാര്യത്തിൽ. അങ്ങനെയാണപ്പോൾ കൂട്ടുകാരെ. പിന്നെ ഞാൻ ഇവളുമാരെ പൊക്കി വെച്ചേക്കണ എവിടെയാണെന്ന് നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ എൻ്റെ വീട്. എല്ലാവരും പറയും, ചിലവർ, എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ പറഞ്ഞായിരുന്നു ഗാർഡൻ ടൂർ ചെയ്യാനായിട്ട്. ഞാൻ എങ്ങനെയാണ് കൂട്ടുകാരെ ചെയ്യുന്നത്? എൻ്റെ വീടിന് ചന്തമില്ല. പഞ്ചവത്സര പദ്ധതി പോലെ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കണം. ഇപ്പം ദേ സിറ്റ് ഔട്ടിന് ഫൗണ്ടേഷൻ ചെയ്തിട്ടൊക്കെയാണ്. ഞാനൊരു ഗ്യാപ്പ് കിട്ടിയാൽ അവിടെ എൻ്റെ കുഞ്ഞുമക്കളെ കൊണ്ടുവന്ന് വെക്കും. അത് കാരണം ഇവർക്ക് പേടിയാ എൻ്റെ വീട്ടിലെല്ലാവർക്കും. കാരണം ഒരു ഗാ ഗ്യാപ്പ് എവിടെയെങ്കിലും ഒഴിഞ്ഞിട്ടാൽ അവരെന്തെങ്കിലും കൊണ്ടുവന്ന് വെക്കും അവിടെ. അല്ലെങ്കിൽ ഞാനൊരു റോസാ ചെടിയായിട്ട് വരുമെന്ന് അവർക്കറിയാം. ഞാൻ എല്ലായിടത്തും കൊണ്ടുവന്ന് വെക്കും. എനിക്ക് വെറുതെ കിടക്കുന്ന സ്ഥലം കാണാൻ പാടില്ല കൂട്ടുകാരെ. കണ്ടു കഴിഞ്ഞാൽ പ്രാന്ത് പ്രാന്ത്. ഒരു മറ്റേ പറക്കും തളിക സിനിമയിൽ ഹരിശ്രീ അശോകൻ എലിനെ അടിക്കാൻ ഓടിക്കൂലേ എന്ന പോലെയാണ്. എനിക്ക് എവിടെയെങ്കിലും ഇച്ചിരി സ്ഥലം കണ്ടാൽ അവിടെ ഞാനൊരു റോസക്കമ്പായിട്ട് വരും. പിന്നെന്താ, എപ്പോഴാണെന്നാവോ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കെട്ടും കടയൊക്കെ ആയിട്ട് ഇറക്കി വിടണത്. ഞാൻ പോവില്ല. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എനിക്കറിയാം. ഞാൻ ആ കള്ളികളെ കള്ളന്മാരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ആരും ലൈക്കും അടിക്കുന്നില്ല, സപ്പോർട്ടും ചെയ്യുന്നില്ല കേട്ടാ. വേണ്ട കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടെല്ലാം ചേർന്നതാണ് ഞാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണം കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.